ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ കുറച്ച് നാൾ മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കോഴികൾ പല സ്ഥലങ്ങളിലായിട്ട് പോയി മുട്ടയിട്ട് വെക്കുന്നത്, നമ്മുടെ ഒരു ഓലക്കെട്ടിനുള്ളിൽ നിന്ന് കുറച്ച് മുട്ടകൾ കിട്ടുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്ത ആളുകൾ അതൊന്ന് ഇവിടെ ലിങ്ക് കൊടുക്കാം, മുകളിലായിട്ട് കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിലൊക്കെ ലിങ്ക് കൊടുക്കാം. അത് കയറി കണ്ടു കഴിഞ്ഞാൽ കോഴികൾ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് നമ്മളറിയാതെ മുട്ടയിടുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ആ കിട്ടിയ മുട്ടകൾ എത്ര ദിവസം പഴക്കമുണ്ടെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ നമ്മളത് ഇവിടെ കൊണ്ടുവന്ന് വിരിയിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ മുട്ടകളെല്ലാം തന്നെ ഇതേ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ അതിലത്തെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. നമ്മൾ അടച്ചു വെക്കാൻ പോവുകയാണ്, കാരണം വിരിയുന്ന സമയത്ത് അധികം തുറന്നു വെക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതിന് ശേഷം ആ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞു. അത് വിരിഞ്ഞ് കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ സ്ഥിരം കൊണ്ടുപോകുന്ന കുറച്ച് പേര് കൊണ്ടുപോയി. ബാക്കിയുള്ള ഒരു പതിനാറ് കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നമ്മളിതേ ഇവിടെ ഒരു ബ്രൂഡറിലിട്ടിട്ടുള്ളത്. നമ്മുടെ ഒരു പഴയ ഫ്രിഡ്ജ് ഒരു ബ്രൂഡർ സെറ്റപ്പിലേക്ക് മാറ്റിയിട്ട് അതിനകത്താണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് മാറ്റിയിട്ടേ ഉള്ളൂ. പേപ്പർ വിരിച്ചു, താഴെ തീറ്റ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഫസ്റ്റ് തീറ്റ നമ്മളിങ്ങനെയാണ് കൊടുക്കുന്നത്. പിന്നെയാണ് പാത്രത്തിലേക്ക്, തീറ്റ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തീറ്റ കൊടുക്കുക. പിന്നെ അതേ മഞ്ഞൾ വെള്ളം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. ആ ചെറിയ പാത്രത്തിലാണ് അതിരിക്കുന്നത്. പിന്നെ നിങ്ങൾ എന്താണ് ഈ ബൾബ് ഇട്ട് കൊടുത്തിട്ടുള്ളതെന്ന് തോന്നാം. ഫിലമെൻറ്റ് ബൾബ് ഇപ്പോൾ അറുപതിന് താഴേക്കുള്ള ഒരു ബൾബും കിട്ടാനില്ല. അപ്പോൾ അറുപതിൻ്റെ ബൾബൊക്കെ നമ്മൾ എത്ര ഉയർത്തിയിട്ട് കൊടുത്താലും ഇപ്പോഴത്തെ അന്തരീക്ഷത്തിലെ ചൂട് ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ബൾബ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെള്ളത്തിൽ കാണുന്നത് മഞ്ഞൾപ്പൊടി കലക്കിയതാണ് കേട്ടോ.